മാഡം പറഞ്ഞ അഡിക്ഷൻസ് ആണല്ലോ, സബ്സ്റ്റൻസസ് അല്ലെങ്കിൽ അതുപോലുള്ള പല കാര്യങ്ങളോടും, ഈവൻ മൊബൈൽ ഫോൺസിനോട് പോലും ഒരു അഡിക്ഷൻ വരുന്നൊരു കാലം. പലപ്പോഴും ഇതൊരു ഈ സബ്സ്റ്റൻസിന്റെ കേസിലൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഈ സ്മോക്കിംഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പിയർ പ്രഷർ കൊണ്ടോ എന്താണെന്ന് അറിയാനുള്ള കൗതുകത്തോടു കൂടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. പക്ഷെ പിന്നീട് അത് അഡിക്ഷനായി മാറുകയാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ എങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യാം, എസ്പെഷ്യലി ഫോർ പേരൻസ്?
ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പം നമ്മളെല്ലാവരും ടെക്നിക്കലി വളരെയധികം ഡെവലപ്പ് ചെയ്യുന്ന സമയമാണ്. അപ്പം ഈ ഒരു പ്രായത്തിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ വളരുന്ന ഒരു തലമുറയ്ക്ക് നമ്മൾ ഫോൺ കംപ്ലീറ്റ്ലി റെസ്ട്രിക്റ്റഡ് ചെയ്യുകയാണെങ്കിൽ അവർ ടെക്നോളജിക്കലിയും കൂടെ റെസ്ട്രിക്റ്റഡ് ആവുകയാണ് ചെയ്യുന്നത്. കാരണം അവർക്ക് ഇപ്പം നമുക്കറിയാം, അപ്പം നമ്മൾ പണ്ട് സ്കൂളിൽ പോയിരുന്ന് പഠിച്ച് അല്ലെങ്കിൽ നമുക്ക് അവിടെ ഇരുന്ന് നോട്ട്സ് എഴുതുന്ന ഒരു സിസ്റ്റമേ അല്ല ഇപ്പം. ഇപ്പം അവർക്ക് PDFകളായിട്ടും അല്ലെങ്കിൽ അവരുടെ ഓൺലൈൻ ക്ലാസ്സസുകളായിട്ടും യൂട്യൂബ് ക്ലാസ്സസുകളായിട്ടും അങ്ങനെ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ വരെ ടെക്നോളജി വളർന്നിട്ടുണ്ട്. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ അവരോട് ഫോൺ യൂസ് ചെയ്യണ്ട, നീ അതിൽ കളിക്കണ്ട എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രത്തോളം പോസിബിൾ അല്ല. പിന്നെ പാരൻസിനെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന അല്ലെങ്കിൽ പാരൻസ് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം, അല്ലെങ്കിൽ പാരൻസ് ആവട്ടെ ടീച്ചേഴ്സ് ആവട്ടെ, ഇവരിത് യൂസ് ചെയ്യുന്ന സമയമാണ്. അതായത് അവർക്ക് പഠിക്കാൻ, കളിക്കാൻ അല്ലെങ്കിൽ അവരുടെ ബാക്കിയുള്ള ഫങ്ഷനിങ്ങിനെയൊക്കെ ബാധിക്കുന്ന തരത്തില് ഇവര് ഈ ഫോൺ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഇപ്പം കണക്കാക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പം അവർ കംപ്ലൈന്റ് ആയിട്ട് പറയുന്നത്. അപ്പം ശ്രദ്ധിക്കേണ്ടത് ഈ സ്ക്രീൻ ടൈം എന്ന് പറയുന്നത് എത്രത്തോളം ആയിരിക്കണം എന്നുള്ളത് that is completely up to parents ആയിരിക്കണം. ലൈക്ക് അവർക്ക് ആ ഒരു അതിലുള്ള ആ ഒരു റെസ്ട്രിക്ഷൻസ് പാരൻസിന്റെ സൈഡിൽ നിന്ന് തന്നെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്ക്രീൻ ടൈം അല്ലെങ്കിൽ ഈ സ്ക്രീൻ ടൈമിന്റെ യൂസേജ് കുറയ്ക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ ഫോൺ യൂസ് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വേറെ മാർഗങ്ങൾ നോക്കും. പിന്നെ ഈ ഫോൺ അഡിക്ഷനായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഇപ്പം കുട്ടികളിൽ കാണുന്ന ഗെയിം അഡിക്ഷൻസ്, പോൺ അഡിക്ഷൻസ്, അപ്പം ഇതൊക്കെയാണ് മെയിൻലി ഇപ്പം നമ്മൾക്ക് കറന്റ്ലി കണ്ടുവരുന്ന കുറെ സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഇഷ്യൂസ്. അപ്പം അത് ഒരു ഇപ്പം ഒബ്വിയസ്ലി അവരുടെ ഒരു ഗ്രോത്ത് സ്റ്റേജിൽ ഈ ലൈക്ക് സ്ക്രീനിന്റെ ടൈം അവരുടെ നല്ല നല്ല കുറെ സമയങ്ങളാണ് കംപ്ലീറ്റ്ലി ലൈക്ക് കളയുന്നത്.
അതെ, കളയുന്നത്
അതെ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ ഒരു ഫിസിക്കലി തീരെ ആക്റ്റീവ് ആവാതിരിക്കുന്ന സമയത്ത് അതൊരുപാട് തരത്തിൽ മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ ഉണ്ടാക്കും. അത് നമുക്ക് ആങ്സൈറ്റി കൂട്ടാം, ഡിപ്രഷൻ കൂട്ടാം, സ്ട്രെസ് കൂട്ടാം, ബാക്കിയുള്ളവരുമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ പിയേഴ്സുമായിട്ടോ പാരൻസുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് കുറയ്ക്കാം. അപ്പം ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിന്റെ പിന്നാലെ വരുന്നുണ്ട്. അപ്പം അതാണ് നമ്മൾ ഒന്നാമത് ഈ സ്ക്രീൻ അഡിക്ഷൻസ് അല്ലെങ്കിൽ ഫോൺ അഡിക്ഷൻ നമ്മൾ ട്രീറ്റ് ചെയ്യണം. അത് ട്രീറ്റ് ചെയ്യപ്പെടേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് ഇപ്പം സത്യത്തിൽ നമ്മളതൊരു ഫോൺ അഡിക്ഷൻ എന്നുള്ളത് നമ്മളെ സൈക്കോളജിക്കലി ഒരു ഡിസോർഡർ ആയിട്ടൊന്നും ഇതുവരെ ഒരു നമ്മുടെ മാനുവലിലൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല അല്ലേ?
പക്ഷെ എനിക്ക് തോന്നുന്നു റീസെന്റ് അതും കൂടെ ആഡ് ചെയ്യണം. അതൊരു രോഗം തന്നെയാണിപ്പോ.
അതെ.